നമസ്കാരം. ഉപ്പും മുളകും ലൈറ്റിലെ അവർ ആ അമ്മയും അച്ഛനും കൂടി രണ്ടുപേരും കൂടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോൻ്റെ ചെറിയൊരു പോർഷനാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. സീരിയസ്ലി ഈ വീഡിയോ കണ്ട സമയത്ത് തുറന്നു പറയാം, ഒരുപാട് വിഷമം തോന്നിപ്പോയി. ഞാൻ അവർക്കെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞ കാര്യം എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാം. അവർ കണ്ടിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. പക്ഷെ അവർ അത്യാവശ്യം വളരെ വിഷമത്തോടു കൂടിയാണ് അവർ സംസാരിച്ചിട്ടുള്ളത്. അവർ പിൻ പോയിന്റ് ചെയ്ത് സംസാരിച്ചിട്ടുള്ള എനിക്ക് തോന്നുന്നു രണ്ട് വ്ളോഗേഴ്സാണ്. ഒരാൾ അതുൽ വ്ളോഗ്സാണ്, അതുലാണ്. രണ്ടാമത്തെ വ്യക്തി എനിക്ക് തോന്നുന്നു ഹെലനോസ് പാട്ടയെ തോന്നുന്നുണ്ട്, അറിയില്ല. ഏതോ ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞു, ആരാന്നറിയില്ല. ഏതായാലും ഒന്ന് ഒരു പെൺകുട്ടീനെയും രണ്ടാമത് അതുൽ വ്ളോഗ്സിനെയാണ് സംസാരിച്ചിട്ടുള്ളത്. അവർ കാര്യമുണ്ട്, അവർ ഭയങ്കര ഇമോഷണലായിട്ട് സംസാരിച്ചു. അവരുടെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരവാദി എന്നും പറഞ്ഞിട്ടാണ് സംസാരിച്ചത്. ഈ വീഡിയോ നിങ്ങൾ കണ്ടോന്നറിയില്ല, ഏകദേശം പത്തൊൻപത്തഞ്ച് മിനിറ്റുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും അതിൽ കുറച്ച് റെലവൻറ്റ് പോർഷൻ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് നമുക്ക് തോന്നി റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളോട് ചോദിക്കാനുണ്ട്. സീരിയസ്ലി ഇത് കാണുന്ന സബ്സ്ക്രൈ പ്രേക്ഷകർ, വ്യൂവേഴ്സ്, നിങ്ങൾ ദയവ് ചെയ്ത് ഇതിലൊന്ന് കമൻറ്റ് ഇടണം. ഞാൻ ഇത് ഇങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല. സീരിയസ്ലി നിങ്ങൾ ഈ ഈ ഒരു ടോപ്പിക്കിൽ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ ഇതിലൊന്ന് കമൻറ്റ് ഇടുക. എന്തെന്നറിയോ, ശരിക്ക് ഇവർക്ക് ഇന്ന് ഈ അവസ്ഥ, ഇന്നിപ്പോൾ അവർ ആ വന്ന് വീഡിയോയിൽ വന്നിരുന്നിട്ട് ആ ഏട്ടനും ചേച്ചിയും കൂടി ഇരുന്ന് സംസാരിച്ചല്ലോ. ഇവർക്ക് രണ്ടാൾക്കും സംസാരിക്കേണ്ടിയിട്ടുള്ള ഈ അവസ്ഥ വരുത്തിയത് ആരാണ്? ഇത് കാണുന്ന നിങ്ങളായിട്ടുള്ള പ്രേക്ഷകരാണോ? ഇവരോട് കമൻറ്റിൽ ചോദിച്ചിട്ടുള്ള അവരുടെ സബ്സ്ക്രൈബേഴ്സാണോ? ഇത് വെച്ചിട്ട് റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ടുള്ള എന്നെ പോലുള്ള വ്യക്തികളാണോ? അതോ ഒളിച്ചോടിപ്പോയ മകളും ആ കല്യാണം കഴിച്ചിട്ട് ആ ചെക്കനാണോ? അതോ അവർ സ്വയമാണോ എന്നുള്ളത് ദയവ് ചെയ്ത് നിങ്ങൾ കമൻറ്റിലൊന്ന് പറയണം. ഇതെനിക്ക് അറിയാനൊരു താല്പര്യമുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരുടെ മനസ്സിലെന്താണ്, എന്താണ് നിങ്ങളുടെ തോട്ട് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എന്തുകൊണ്ടാണ് ഇവരുടെ പേര് ലാസ്റ്റ് പറഞ്ഞതെന്ന് പറയും, ഈ അച്ഛൻ്റെയും അമ്മയുടെയും പേര് പറയാൻ, ചേട്ടനും ചേച്ചിയുടെയും പേര് പറയാൻ കാരണം എന്താ വെച്ചാൽ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്, എൻ്റെ ഒപ്പീനിയൻ, ഇതിനുള്ള കംപ്ലീറ്റ് കാരണക്കാർ ഇവർ രണ്ടുപേരുമാണ്. ഞാൻ ഇവർ എന്ത് ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു ഒന്നും പറയുന്നില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ഇവർ സ്ഥലം വിൽക്കാത്തത് കൊണ്ടാണോ അതുകൊണ്ടാണോ ഇത് ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നമ്മൾ ഇവരുടെ വീഡിയോ എടുക്കുന്ന സമയത്ത്, റിയാക്ഷൻ എടുക്കുന്ന സമയത്ത് ഞാൻ ഈ വിഷയത്തിൽ സംസാരിക്കുമ്പോൾ ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, പ്രൈവറ്റായിട്ട് കീപ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ, സ്വകാര്യമായിട്ട് ചെയ്യ വെക്കേണ്ട കാര്യങ്ങൾ അത് സ്വകാര്യമായിട്ട് തന്നെ വെക്കണം. അത് സോഷ്യൽ മീഡിയയിലോ എവിടെയോ കൊണ്ടുപോയി വിഴുപ്പലക്കുന്ന പോലെ ഒരിക്കലും ഡിസ്കസ് ചെയ്യരുത്. അൺടിൽ ആൻഡ് അൺലെസ് നിങ്ങൾക്ക് അത് താങ്ങാനുള്ള തൊലിക്കെട്ടിണ്ട്, നിങ്ങൾ അതിൽ നിന്ന് മുതലെടുപ്പ് നടത്താനാണ് മനഃപൂർവ്വം ശ്രമിക്കുന്നതെങ്കിൽ, അതിൽ നിന്ന് നിങ്ങൾക്ക് മോണിറ്ററി ബെനിഫിറ്റോ വേറെ എന്തെങ്കിലുമോ സുഖങ്ങളോ ബെനിഫിറ്റ്സോ ഉണ്ടെങ്കിൽ അതുണ്ട് എന്നുള്ളത് നിങ്ങൾ ഉത്തമ ബോധ്യം വന്ന് അതിനുവേണ്ടി എന്തും ഫേസ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ മാത്രം ഇതുപോലുള്ള പരിപാടി ചെയ്യാം.
അതല്ല, നിങ്ങൾ സീരിയസ്ലി നിങ്ങൾ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ പ്രേക്ഷകേഴ്സ് പ്രേക്ഷകേഴ്സ് എന്നല്ല പ്രേക്ഷകരെ നിങ്ങൾ സ്വന്തം വീട്ടുകാർ അങ്ങനെ ടൈപ്പ് ഉണ്ടല്ലോ, എല്ലാ പ്രേക്ഷകരും welcome to നമ്മുടെ ചാനൽ എന്ന് പറഞ്ഞ പോലെ ഈ നമ്മുടെ ചാനലാണ്, ഇതിൽ കാണുന്ന ആൾക്കാരും കൂടി നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സാണ് എന്ന് ചിന്തിച്ചിട്ട് ആത്മാർത്ഥമായിട്ട്, എനിക്കറിയില്ല കേട്ടോ, അവരുടെ മനസ്സ് അവർക്കേ അറിയുള്ളൂ, എനിക്ക് തിരിച്ചാണ് തോന്നുന്നത് പലപ്പോഴും, പക്ഷേ എനിക്ക് അവരുടെ മനസ്സ് അവർക്കേ അറിയുള്ളൂ. ഇങ്ങനെ ചിന്തിച്ചിട്ട്, അതായത് ഇത് കാണുന്നവരെല്ലാം ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സാണ്, ഞാൻ എന്ത് പ്രശ്നവും എനിക്ക് അവരോട് പറയാം എന്ന് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ that's A different issue. അതാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളുടെ വീട്ടിലുള്ള നടക്കുന്ന സാധനം മൂന്നാമതൊരാളെ അറിയിക്കരുത്. അത് ചിലപ്പോൾ ആ സമയത്ത് അയാൾ കേൾക്കുമായിരിക്കാം, ആ വ്യക്തിയുടെ ഗുണത്തിനനുസരിച്ച് അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സ്വഭാവത്തിനനുസരിച്ച് ആ നിമിഷം ആ വ്യക്തി കേൾക്കുമായിരിക്കാം. അത് കഴിഞ്ഞ അയാൾ ആരാണെങ്കിലും തിരിഞ്ഞും സംസാരിക്കും, നിങ്ങളുടെ സ്വന്തക്കാർ വരെ സംസാരിക്കും. പിന്നെയാണോ ഈ പൊതുജനം, ഈ ലോകമെമ്പാടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ ലൈഫിൽ അവർക്ക് എന്ത് കാര്യമുള്ളത്? നിങ്ങളുടെ ലൈഫ് കൊണ്ട് എന്താ? You just an entertainers for them. നിങ്ങൾ എൻ്റർടൈനേഴ്സാണ്, നിങ്ങൾ ജോക്കറാണ്. ഞാൻ സീരിയസ് ആയിട്ട് പറയാം, നിങ്ങളാണെങ്കിലും ഞാനാണെങ്കിലും ഏതൊരു ഫാമിലി ബ്ലോഗറാണെങ്കിലും ജോക്കർമാർക്ക് തുല്യമാണ്. എന്തിനാണെന്നറിയോ? കുറച്ച് നേരം അവർക്ക് ടൈം പാസിനും അവർക്ക് എൻ്റർടൈൻമെൻറ്റിനും വേണ്ടി മാത്രമുള്ള ചരക്കുകളാണെന്ന് മനസ്സിലാക്കണം. കമ്മോഡിറ്റി. ഇത് മനസ്സിലാക്കിയിട്ടുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് അവനവൻ്റെ കാര്യങ്ങൾ എടുത്തിട്ട് ഇതേമാതിരി പുറത്ത് സോഷ്യൽ മീഡിയയിലേക്ക് വിളമ്പാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഇതുപോലെ വന്നിരുന്ന് കരയേണ്ടി വരും. അവർ ഫസ്റ്റ് കാണിച്ചിട്ടുള്ളൊരു ഡയലോഗ് ഉണ്ടല്ലോ, എന്തെങ്കിലും എൻ്റെ കുട്ടികൾക്ക് സംഭവിച്ചാൽ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇമോഷണലി സംസാരിച്ചു. അവരുടെ ഇമോഷണലി സംസാരം എനിക്ക് ഭയങ്കര വിഷമമായി പോയി, എനിക്ക് ഭയങ്കരമായിട്ട് കണക്റ്റ് ആയത്. എനിക്ക് ആ സ്ത്രീ ഒരിക്കലും അഭിനയിക്കുകയാണെന്ന് ഞാൻ പറയില്ല കേട്ടോ, ഞാൻ ആ വീഡിയോ കണ്ടിട്ട് ഞാൻ പറയില്ല. അവർക്ക് സത്യം എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എനിക്ക് വിഷമം തോന്നിപ്പോയി. ഞാൻ ഇൻസ്റ്റയിൽ അവർക്കൊരു മെസ്സേജ് ഇട്ടു. ഞാൻ അവരെ അങ്ങനെ ഇതേപോലെ വിഷമിപ്പിച്ചിട്ട് സംസാരിക്കുന്ന രീതിയിലൊന്നും സംസാരിച്ചില്ല. പക്ഷേ ഞാൻ കൺവേ ചെയ്ത എൻ്റെ വീഡിയോയിലൂടെ കൺവേ ചെയ്ത പോയിന്റ് നിങ്ങൾ കണ്ട് എത്ര പേര് കണ്ടല്ലേ, ഞാൻ കൺവേ ചെയ്ത പോയിന്റ് ഇത്ര മാത്രമേ ഉള്ളൂ. വീട്ടിൽ വെക്കേണ്ട സാധനം വീട്ടിൽ തന്നെ വെക്കണം, അല്ലാതെ കെട്ടിയവരും കെട്ടിയോളും കൂടി, സോറി ചേട്ടനും ചേച്ചിയും കൂടി വന്നിരുന്നിട്ട് ഇത് വിളിച്ച് പറയല്ലേ എന്ന്. അങ്ങനെ പറയുമ്പോൾ കണ്ട അണ്ടൻ അടകോടൻ തെണ്ടിയും ചെമ്മാനും വെച്ച് എല്ലാവരും എടുത്തിട്ട് അലക്കും. അത് അത് കൂടി ഫേസ് ചെയ്യാൻ റെഡി ആയിരിക്കണം. പറഞ്ഞ തന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കില്ല ഇവരുടെ വീഡിയോയിൽ. പിന്നെ സീരിയസ്ലി ചില ആൾക്കാർ എക്സ്ട്രീം ലെവലിൽ റിയാക്ട് ചെയ്യും ചില കാര്യങ്ങൾ. കാരണം വെച്ചാൽ that is how they are. അത് മനസ്സിലാക്കണം. പൊതുജനം പലവിധം, നിങ്ങൾക്ക് ഒരാളെയും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ കൺട്രോളിലല്ലാത്ത ഫാക്ടേഴ്സാണ് പുറത്ത് കിടക്കുന്നത്. അല്ലെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കരുത്. നിങ്ങളുടെ എല്ലാ സംഗതികളും കണ്ടു നോക്കുന്ന സമയത്ത് നിങ്ങളുടെ തംബ്നെയിൽസ് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീഡിയോ ഡേ ഇൻ my ലൈഫിൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ അതിൽ ഒന്നോ രണ്ടോ മിനിറ്റോ നിങ്ങൾ ഈ കുട്ടീനെ കുറിച്ച് സംസാരിക്കും. ഇതെന്തിനാണ് നിങ്ങൾ തമ്മിൽ വെക്കുന്നത്? ഡേ ഇൻ my life എന്ന് വെച്ചൂടെ? നിങ്ങൾക്കിത് വിറ്റിട്ട് റീച്ച് ഉണ്ടാക്കണം എന്ന് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്കും ഒരു ഭൂരിഭാഗം ആൾക്കാർക്കും തോന്നിയ ഒറ്റ കാര്യം കൊണ്ട് മാത്രമാണ്. എഴുപത്തേഴ് പേരൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ഇട്ടിട്ടുള്ളൂ. ഇനി അഞ്ച് ലക്ഷം ആൾക്കാർ കണ്ടിട്ട് എഴുപത്തേഴ് പേര്, ബാക്കിയുള്ള കമൻറ്റുകൾ നിങ്ങൾ കടത്തിവിടുന്നില്ല എന്നുള്ള അർത്ഥം. ഈ എഴുപത്തേഴിന് പകരം എഴുന്നൂറ്റി എഴുപത് ആയിരത്തിൻ്റെ പുറത്ത് കമൻറ്റ് ആൾക്കാർ നിങ്ങൾക്ക് കമൻറ്റ് ഇടുന്ന ആൾക്കാർ സപ്പോർട്ടിങ് എന്ന് പറയുമ്പോൾ കമൻറ്റ് ഇടുന്നവർ അതിനെ, കാരണം കമൻറ്റ് ഇടുന്ന ആൾക്കാർ, ഈ കമൻറ്റ് ഇടുന്ന ആൾക്കാർ നിങ്ങൾക്ക് സപ്പോർട്ട് നിന്നിട്ടില്ല എന്നുള്ളത് നിങ്ങളെ കമൻറ്റ് ബോക്സ് കണ്ടറിയാം. കാരണം നിങ്ങൾ നിങ്ങൾ ആകെ എന്താ വെച്ചാൽ കുറച്ച് പേരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതെല്ലാം കൂടി യൂട്യൂബേഴ്സിൻ്റെ ഇവരെ തലയ്ക്ക് കൊണ്ടിടാതിരിക്കുക. You are responsible for what you are. Okay, എന്തായാലും ഇവരുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണാം. വിഷമം തോന്നിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ അവർക്കൊരു മെസ്സേജ് അയച്ചത്. സീരിയസ്ലി നമ്മൾ നമ്മളെ വീഡിയോ ഒന്നും അവർ കണ്ടിട്ടുണ്ടായിരിക്കില്ല, എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതിനെ കുറച്ചും പറഞ്ഞിട്ടില്ല അവർ, പക്ഷെ അവർ കാര്യമായിട്ട് പറഞ്ഞിട്ടുള്ള അതുലിനെ, അതുലിൻ്റെ സംസാര രീതിയും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അത് അതുലിനെ കുറ്റം പറയുന്നതിന് മുന്നേ അവനാൻ അതിനുള്ള വഴി ശ്രദ്ധിക്കുക, അതിനുള്ള വഴി ഇട ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. ചില ആൾക്കാരെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല, സു പറ്റില്ല. സുജിൻ്റെ കേസിൽ ഉണ്ടായപ്പോൾ അതുൽ പറഞ്ഞ കാര്യത്തിനോട് നമുക്ക് ഒരിക്കലും യോജിക്കുന്നില്ല ആ രീതിയിൽ. അതിന് സുജിൻ കറക്റ്റ് മറുപടി കൊടുത്ത് അങ്ങനെ മറുപടി കൊടുക്കുക, മനസ്സിലായില്ലേ? അതാണ് അതാണ് കളി. ഏതായാലും ഞാൻ ഈ ഇത് മൂന്ന് വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന് ഇവരുടെ ഈ വീഡിയോ, രണ്ടാമത് മകളൊരു വീഡിയോ ഇടണം, ആ ഒളിച്ചോടി പോയി എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. സീരിയസ്ലി മക്കളെ, എനിക്ക് മനസ്സിലായില്ല. ബീയിങ് എ കോണ്ടന്റ് ക്രിയേറ്റർ, ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി കണ്ടന്റ് നോക്കുന്ന ആളെന്നുള്ള കണ്ടീഷനിൽ എനിക്ക് ഇവരിപ്പോഴും മനസ്സിലായില്ല. ഇവർ ഈ നാടകം, ഈ ഒരു നാടകമല്ല, ഈ ഒരു ഇപ്പം നടക്കുന്ന സംഗതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്നുള്ളത് പറയുന്നവർക്ക് ഞാൻ എന്തെങ്കിലും സമ്മാനം തരാം. സീരിയസ് ആയിട്ട് ഞാൻ തരും, സമ്മാനം തരാം. എനിക്ക് മനസ്സിലായില്ല ഇവർ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്നുള്ളത്. അപ്പോൾ മറ്റേ കുട്ടി താ, ഞാനത് വേറെ റിയാക്ട് ചെയ്യാം. ആ കുട്ടി വന്നിട്ട് പറയണേ എനിക്കറിയ, ഇപ്പോൾ പറയാൻ പറ്റില്ല, ഇപ്പോൾ പറയാൻ പറ്റില്ല. അരെ എന്താ അത് കഥ? എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണ്ട. അത് ഈ ഒരു മൂഡിലല്ല, നമ്മളൊരു റോസ്റ്റിംഗ് മൂഡിലാണ് ഞാൻ മറ്റേ കുട്ടിയുടെ വീഡിയോ കാണാൻ പോകുന്നത്. ഇത് ആ അച്ഛനമ്മയുടെ കേസ് എന്തറിയോ, മനസ്സ് വിഷമിച്ചിട്ട് ഒരാൾ വിഷമിച്ചിട്ട് പറയാന്ന് പറയുന്ന സമയത്ത് കഠിന ഹൃദയനല്ലാത്തത് കൊണ്ട് നമുക്ക് ഭയങ്കര വിഷമം വന്നു. സീരിയസ്ലി ഞാൻ കുറേ നേരം ഇരുന്ന് കേട്ടു ഈ ഇവർ രണ്ടാളും പറയുന്നത്. കട്ടപ്പന ഹൃത്തിക് റോഷനിൽ ചോദിച്ചാൽ ഇതൊക്കെ എന്തിനാ ഞാൻ പറയണത് വീണ്ടും നിങ്ങൾക്ക്? ഓക്കെ, എനിക്ക് ഇവരോട് എനിക്ക് പറയാം, എനിക്ക് ഇവരാ ഇവർ ഇവരോട് വീഡിയോ പറയുന്ന സമയത്തൊക്കെ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളെ കുട്ടികളൊക്കെ അച്ഛൻ അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് ടെൻഷനായി പോകും. പക്ഷേ നിങ്ങളെന്തെങ്കിലും അതല്ല പറഞ്ഞത്. പക്ഷെ ഒരാളങ്ങനെ പറയുമ്പോൾ എൻ്റെ മക്കളൊക്കെ എന്നാ ഇല്ല ഞങ്ങളില്ലാണ്ടായി കഴിഞ്ഞാൽ അതിന് ഉത്തരവാദി എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്ന സമയത്ത് എന്താ ഇത് കഥ? നിങ്ങൾ നിങ്ങളുടെ സാധനങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് ഒറ്റ കാര്യം കൊണ്ട് മാത്രമാണ് ഇത് ഈ രീതിയിലായിട്ടുള്ളത്. പിന്നെ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുന്നു. ഉടനെ തന്നെ ആ കുട്ടി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇവരെ ഒളിച്ചോടി പോയിട്ടുള്ള കുഞ്ഞൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി, കാരണം ആ വീഡിയോ കണ്ട സമയത്ത് അതിൽ കുറച്ച് മറുപടിയും കാര്യങ്ങളും. അതേമാതിരി പൊന്നുവിൻ്റെ വീഡിയോ പൊന്നും ചെയ്തിട്ടുണ്ട്. ഏതായാലും അടുത്തൊരു വീഡിയോ റിയാക്ട് ചെയ്യാം കേട്ടോ. ഇവരോടൊന്നും ഇവരോട് പറഞ്ഞു തന്നെ പറയുന്നുള്ളൂ. ഇവർ സ്ഥല ഒരുപാട് പേര് മിഡിൽ ക്ലാസ് തന്നെ, മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ആൾക്കാർ, അവർക്ക് ഒരുപാട് ഇതേമാതിരി ആൾക്കാർക്കൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിത്യവൃത്തിക്ക് ബുദ്ധിമുട്ടെന്നല്ല കേട്ടോ, ചില കാര്യങ്ങൾ കല്യാണം, അതുപോലെ പെട്ടെന്ന് ഹോസ്പിറ്റൽ കേസസ് വരിക, ഇതുപോലെ കാര്യങ്ങൾ വരുന്ന സമയത്ത് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ആൾക്കാരിൽപ്പെട്ട ഒരാൾ തന്നെയാണ് ഞാനും. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ എന്താ, നമ്മുടെ കയ്യിലുള്ള അസറ്റ്സ് വിൽക്കുക, സീരിയസ്ലി, ഈ ഒരു നമ്മുടെ കയ്യിലുള്ള സ്ഥലം വിൽക്കുക, ഗോൾഡ് വിൽക്കുക എന്ന് പറഞ്ഞാൽ മോശമുള്ള കാര്യമല്ല. നമ്മുടെ കയ്യിൽ ഈ സാധനം ഉള്ളത് കൊണ്ടാണ്. അത് വളരെ നല്ല കാര്യമാണ്. എന്താ നമ്മൾ അതിനല്ലേ നമ്മൾ പ്രോപ്പർട്ടി വാങ്ങിയിട്ടുള്ളത്. അല്ലാതെ ഇതെല്ലാം കൂടി ജീവിതകാലം മുഴുവൻ കൂട്ടി വെച്ചിട്ട് ഇങ്ങനെ ഒന്നും പറ്റാണ്ടിരിക്കുകയാണോ? അല്ല, നമ്മുടെ കയ്യിൽ സാധനം ഉണ്ടെങ്കിൽ വണ്ടിയോ എന്ത് സംഭവമാണെന്നുണ്ടെങ്കിലും നമുക്കൊരു പ്രശ്നം വന്നാൽ നമ്മളത് വിറ്റിട്ടാണെങ്കിലും അതിനെ ക്യാഷാക്കി കൺവേർട്ട് ചെയ്തിട്ട് ആ ആവശ്യം നടത്തണം. അതാണ് ഞാൻ എൻ്റെ ഒരു പോളിസി, അതാണ് കേട്ടോ. രണ്ടാമത്തെ കേസ് ലോണിൻ്റെ ഒരു സംഭവം. ഞാനൊരു ധനകാര്യ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, സർക്കാരിൻ്റെ വക ഒരു ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ഒരു വ്യക്തി ലോൺ എടുക്കുന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അയാൾ ഒരിക്കലും കുറച്ച് കാണാൻ പറ്റില്ല. അയാൾക്ക് ലോണിന് എലിജിബിലിറ്റി ഉണ്ടെന്ന് അർത്ഥം. അത് എലിജിബിലിറ്റി ഉള്ളൊരു വ്യക്തിയാണ്, അയാൾക്ക് റീപേയിങ് കപ്പാസിറ്റി ഉണ്ട്, മടക്കി തരാനുള്ള കപ്പാസിറ്റി എന്ന് അറിഞ്ഞുകൊണ്ടാണ് ലോൺ തരുന്നത്. അതൊന്നും ഒരു മോശം കാര്യമല്ല. ലോൺ എടുക്കുക, കടം വാങ്ങുക, അതായത് പത്ത് റുപ്യ ഒരാളോട് ചോദിക്കുക it's A different thing. പക്ഷേ നിങ്ങളൊരു നിങ്ങളുടെ പ്രോപ്പർട്ടി വിറ്റിട്ടോ, പ്രോപ്പർട്ടി പ്ലഡ്ജ് ചെയ്തോ, ഗോൾഡ് പ്ലഡ്ജ് ചെയ്തോ, ഗോൾഡ് വിറ്റിട്ടോ നിങ്ങൾ കുറച്ച് കാശ് ഉണ്ടാക്കാറുണ്ട് അർത്ഥം വെച്ചാൽ you are capable of it. അത് നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാൻ കഴിവുണ്ടെന്ന് അർത്ഥം. അതിലൊരു കുറച്ചിൽ വിചാരിക്കേണ്ട കാര്യമില്ല. ഇത് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഒരാളും ഇങ്ങനെ വന്ന് വിളമ്പാറില്ല, ഛർദ്ദിക്കാറില്ല. എന്താണിത് പിന്നെയും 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 പറയാൻ തോന്നിപ്പോവാണ്. That is the mistake that you did. പിന്നെ നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ സിറ്റുവേഷനും കാര്യം, അയാൾ മൂപ്പ് ചേട്ടാ, അയാൾ ഏട്ടനെ കണ്ടു കഴിഞ്ഞാൽ പല ആൾക്കാർക്കും അങ്ങനെ തോന്നിപ്പോവും, ഏട്ടനൊരു സേ ഇല്ല ആ വീട്ടിലെന്ന് തോന്നിപ്പോവും. അച്ചിട്ട് ആ അയമ്മയ്ക്കാണ് എല്ലാ കാര്യങ്ങളും ഒന്നും പറയുന്നില്ല, അവരും പാവമായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നത്, അല്ലാണ്ട് അവർ ഭയങ്കര വാളെടുക്കുന്ന ആളൊന്നല്ല ഫീൽ ചെയ്യുന്നത്. കാരണം നിങ്ങൾ അങ്ങനെയാണ് സംസാരിക്കുമ്പോൾ ആൾക്കാർക്ക് തോന്നില്ലേ? അല്ലെങ്കിൽ നിങ്ങൾ പബ്ലിക്കിൽ വരരുത്. പബ്ലിക്കിൽ വരുന്ന ആൾക്കാർ പറയുക തന്നെ ചെയ്യും. അണ്ട അണ്ടൻ അടകോടനൊക്കെ എടുത്ത് റിയാക്ട് ചെയ്യുകയും ചെയ്യും, കമൻറ്റ് എഴുതും, ഇതൊക്കെ പറയും. ഇതൊക്കെ സഹിക്കാവുന്നേ മതി. ഇനി ഇതിൻ്റെ ബാക്കി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ഉടനെ തന്നെ അടുത്ത വ്ളോഗിൽ പറയാം. കാരണം അത് വേറൊരു മൂഡിൽ സംസാരിക്കേണ്ട കേസാണ്. We I feel sorry for these people. പക്ഷേ ഇത് ഞാൻ ചെറിയൊരു കാര്യം പറഞ്ഞ് നിർത്തുന്നു. ഇത് ഞാൻ പറഞ്ഞത് വെറും അൻപത് ശതമാനം അൻപത് ശതമാനം ഇവർ ഊടായ്പാണോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. അതെന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ അടുത്ത ആ ആ ഒളിച്ചോടിപ്പോയി കുട്ടിയിട്ടുള്ള വീഡിയോ ഉടനെ തന്നെ ഞാൻ റിയാക്ട് ചെയ്യും, അതിൽ ഞാൻ ഇപ്പം പറയാം. അതുവരെ take care and God bless. Video ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണാം.